യുവാക്കൾക്ക് പ്രതിമാസം 1000 രൂപയുടെ ധനസഹായം. ഏതെങ്കിലും മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഏതെങ്കിലും നൈപുണ്യ പരിശീലനത്തിലാണോ? എങ്കിലിതാ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത. kerala സർക്കാർ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ Connect to Work പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. പ്രതിമാസം 1000 രൂപ ധനസഹായം ലഭിക്കുന്ന ഈ പദ്ധതിയെക്കുറിച്ച് വേഗത്തിലറിയാം. അപേക്ഷിക്കാനുള്ള പ്രധാന യോഗ്യതകൾ ഇവയാണ്. കേരളത്തിൽ സ്ഥിരതാമസക്കാരായിരിക്കണം. പ്രായം 18 വയസ്സ് പൂർത്തിയായിരിക്കണം. 30 കവിയരുത്. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടരുത്. കേന്ദ്ര സംസ്ഥാന സ്ഥാപനങ്ങളിലെ അംഗീകൃത പരിശീലന കേന്ദ്രങ്ങളിൽ നിന്ന് നൈപുണ്യ പരിശീലനം നേടുന്നവരോ UPSC, PSC, bank, railway തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം നിങ്ങൾ. എങ്ങനെ അപേക്ഷിക്കാം? eemployment.kerala.gov.in എന്ന ഓൺലൈൻ പോർട്ടൽ വഴി മാത്രമാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ശ്രദ്ധിക്കുക, ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യമെന്ന ക്രമത്തിലാകും സഹായം ലഭിക്കുക. പരമാവധി 12 മാസത്തേക്കാണ് ഈ ധനസഹായം ലഭിക്കുക. ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ, സർക്കാർ ജോലി അല്ലെങ്കിൽ JEE, NEET പോലുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ എന്നിവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. അപ്പോൾ നിങ്ങൾ ഈ അവസരം ഒരിക്കലും പാഴാക്കരുത്. യോഗ്യതയുള്ളവരാണെങ്കിൽ ഉടൻ അപേക്ഷിക്കുക.